ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് കോഴിക്കോട് മാറാട് കയ്യടിതോട് കാലഭൈരവൻ ക്ഷേത്രത്തിൽ വേട്ടയ്ക്കൊരു മകൻ തിറയാട്ടം. അപൂർവം കാവുകളിൽ മാത്രം അരങ്ങേറുന്ന വേട്ടയ്ക്കൊരു മകൻ തിറയാട്ടം കാണാൻ അന്യദേശങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തരാണ് എത്തിയത്.
താളത്തിൽ കൊട്ടിക്കയറുന്ന അസുരതാളം, ഒപ്പം തുടിയുടെ താളവും ഉച്ചസ്ഥായിലെത്തിയപ്പോൾ ക്ഷേത്ര തിരുമുറ്റത്ത് വേട്ടയ്ക്കൊരുമകന്റെ തോറ്റമുറഞ്ഞാടി. ഓലച്ചൂടിന്റെ വെളിച്ചത്തിൽ കാവിലെ കോമരങ്ങളും ഉറഞ്ഞു തുള്ളിയപ്പോൾ ഭക്തമാനസങ്ങൾക്കത് അനുഗ്രഹത്തിന്റെ വിശ്വാസത്തിന്റെ പരകോടിയായി. തലയിലിടത്തലയും ഉടലിലും അരയിലും കറുപ്പുടുപ്പുമാണ് വേഷവിധാനം. മുഖത്ത് ചുവപ്പും കറുപ്പും വെള്ളയും കലർന്ന മുഖത്തെഴുത്ത്. ഇരു കൈകളിലും അമ്പും വില്ലുമായാണ് വേട്ടയ്ക്കൊരുമകൻ കാവിന്റെ തിരുമുറ്റത്ത് ഉറഞ്ഞാടിയത്. അർജുനന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ കിരാതരൂപം പൂണ്ട് പരമശിവനും പാർവതിക്കുമുണ്ടായ പുത്രനാണ് വേട്ടയ്ക്കൊരുമകനെന്നാണ് വിശ്വാസം. രൗദ്രമാണ് ഭാവം.
ഈ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ഈ തിറ കൊണ്ടാടുന്നത്. നാട്ടിലുള്ള എല്ലാ ആളുകളും തന്നെ വേട്ടയ്ക്കൊരു മകൻ തിറ ഉള്ള സ്ഥലത്തേക്ക് എല്ലാ ആളുകളും ഒഴുകിയെത്തും. ഈ വേട്ടയ്ക്കൊരു മകൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും അതുപോലെ തന്നെ അവരുടെ ഐശ്വര്യത്തിനും വേണ്ടി എല്ലാ കാര്യങ്ങളും വേട്ടയ്ക്കൊരു മകൻ ചെയ്യും. വേട്ടയ്ക്കൊരു മകൻ മുറ്റത്തേക്ക് അരങ്ങത്ത് വരുന്നതോടുകൂടി തന്നെ എല്ലാ ആളുകളും തൊഴുകൈയോടുകൂടി നിൽക്കുക ചെയ്യുക.
ചെണ്ടയുടെ പതിഞ്ഞ താളം മെല്ലെ കൊട്ടിക്കയറുമ്പോൾ ചടുല താളത്തിൽ വീണ്ടും ഉറഞ്ഞാടി. അടങ്ങിപ്പാർക്കലോടെ തിറയാട്ടം അവസാനിക്കും. ആബാലവൃദ്ധം ഭക്തസഹസ്രങ്ങളാണ് വേട്ടയ്ക്കൊരുമകന്റെ തിരുസ്വരൂപം കണ്ട് അനുഗ്രഹം വാങ്ങി നിറഞ്ഞ മനസ്സോടെ മടങ്ങിയത്. ജനം, കോഴിക്കോട്.